ഒരു തൊഴിലിൽ ഏർപ്പെട്ടാൽ ആ തൊഴിലിൻ്റെ ഒരു അഭിമാനം കയറി വരും. തൊഴിൽ ചെയ്ത് മോചനം നേടണമെങ്കിൽ ശീലം കൊണ്ട് അതിൽ അധ്യസിക്കാതെ നിൽക്കാൻ പഠിക്കണം. അങ്ങനെയുള്ളവൻ തൊഴിൽ ചെയ്യുന്നത് മോചനത്തിനാണ്. പ്രായേണ വ്യക്തികൾ തൊഴിലിൽ ഏർപ്പെടുന്നത് ബന്ധിക്കാനാണ്, അഹങ്കാരത്തെ കൊണ്ടുപോയി ബന്ധിക്കാനാണ്. അഹങ്കാരത്തെ ബന്ധിച്ചു നിർത്താൻ സാഹചര്യങ്ങളെല്ലാം തയ്യാറെടുക്കുകയും ചെയ്യും. അപ്പൊ തൊഴിൽ വഴി വന്നിരിക്കുന്ന ഒട്ടേറെ പുരുഷാപരാധങ്ങളുണ്ട്. അതായത് പുരുഷൻ അല്ലെങ്കിൽ വിവേകം അല്ലെങ്കിൽ ആ ആത്മജ്യോതിസ് മറയ്ക്കപ്പെടുന്നുണ്ട് ഒരു അഹങ്കാരത്തിൻ്റെ മേഘം കൊണ്ട്. ആ തൊഴിലെനിക്കറിയാം എന്നൊരഹങ്കാരം അതിൽ രൂപാന്തരപ്പെട്ട് ആ തൊഴിലിൽ അധ്യസിച്ച് അതാണ് ഞാൻ എന്ന നിലവരും. യാതൊരുവൻ തൻ്റെ തൊഴിലിനെ മോചനത്തിൻ്റെ ഇതിഹാസമാക്കിയെടുക്കുന്നുവോ അവൻ തൊഴിലിൽ അധ്യസിക്കുന്ന മേഘമാലകളെ ഉണ്ടാക്കുന്ന അഹങ്കാരവുമായി ചേരുകയില്ല. അതിൻ്റെ ജയാപജയങ്ങളെ നേരത്തെ തന്നെ കാലത്തിലും ദേശത്തിലും അതിനുപയോഗിച്ച ദ്രവ്യത്തിലും അതിന് പിന്നിലുള്ള അജ്ഞാതത്തിലും അൺസർട്ടനിറ്റി അദൃഷ്ടത്തിലും അഥവാ ദൈവത്തിലും ചേർത്തുവെച്ച് തൻ്റെ അഹങ്കാരത്തെ പിൻവലിക്കും. ബന്ധിക്കാനൊരുങ്ങുന്നവൻ കാലത്തിലോ ദേശത്തിലോ ദ്രവ്യത്തിലോ പ്രകൃതിയിലോ അദൃഷ്ടത്തിലോ അഥവാ അധിഷ്ഠാനത്തിലോ കർത്താവിലോ കരണത്തിലോ ചേഷ്ടയിലോ ദൈവത്തിലോ ഒന്നിലും വിട്ടുകൊടുക്കാതെ തൻ്റെ അഹങ്കാരത്തിൻ്റെതാണ് തൻ്റേതാണ് അത് എന്ന് അഭിമാനിക്കും. അഭിമാനിക്കുമ്പോൾ അതുപയോഗിച്ച ദ്രവ്യങ്ങളോടും ആ സാഹചര്യത്തോടും എല്ലാം തൻ്റേതെന്ന ഒരു മമത പുലർത്തി അതിൽ ബന്ധിക്കും. മോചനം അവനില്ല. ബന്ധിച്ചവനോട് കൂട്ടുകൂടിയാൽ മോചനമില്ല.
ബന്ധിച്ചു കഴിഞ്ഞാൽ അവനൊരു തൊഴിലും ചെയ്യില്ല. മോഡേൺ മാനേജ്മെന്റിന്റെ രംഗം ഇതാണ്. ഒരു തൊഴിലും ചെയ്യാതെ അഹങ്കാരത്തിൽ ഏർപ്പെട്ട് ഈ മേഘം കൊണ്ട് വിവേകത്തെ മറച്ച് അഭിമാനിക്കുക മാത്രം ചെയ്യുക. ഇതിനാണൊരു ജന്മം പാഴാക്കുന്നത്. വഴി മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ നിർത്തി നിർത്തി പറയുന്നത് ഇത് കുറച്ച് സങ്കീർണമാണ്. ഇതിൻ്റെ ആ ഓരോ സ്റ്റേജിലും വരുന്നത് അഹങ്കാരവാരിത പരിജൃംഭതേ ഒരു സൂത്രരൂപത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഋഷി. അതിൻ്റെ ഇടയിൽ ചിലത് പൂരിപ്പിക്കാനുണ്ട്. അഹങ്കാരമാകുന്ന വാരിതം മേഘം ഏത് കാലം വരെ പരിരംഭണം ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, മറയ്ക്കുന്നു, പരിജൃംഭതയെ മറയ്ക്കുന്നു. എന്തിനെ എന്ന് പറഞ്ഞിട്ടില്ല. സ്വന്തം ആത്മാവിനെ, സ്വന്തം വിവേകത്തെ ആത്മാവ് അതിൻ്റെ ശരിയായ രൂപത്തിൽ വിവേകം, വൈരാഗ്യം, ശമാധി ഷട്ക സമ്പത്തി, മുമുക്ഷുത്വം ഇവയായാണ് ക്രമമായി നിലകൊള്ളുക. ആ സമ്പർക്കത്തിൽ നിന്നുകൊണ്ട് ഒരാൾ കർമ്മങ്ങളെ ചെയ്യുന്നത് പൂർവവാസനകളിൽ നിന്ന് മോചിക്കാനാണ്. അപ്പൊ കർമ്മത്തിന് പൂർണ്ണതയും ഉണ്ടാവും. ആ വിവേകത്തെ മറയ്ക്കും അഹങ്കാരമാവെന്ന് മറയ്ക്കുന്നത്, വേറെ ഒന്നും മറയ്ക്കൂല. അഹങ്കാരം കരണ ഇന്ദ്രിയ കളേബരാദികളിൽ ചേരുമ്പോഴുണ്ടാകുന്നതാണ്. ഒരുവന്റെ സ്ഥൂല ശരീരാഭിമാനത്തിൽ ആയിരമായിരം അഹങ്കാരം കിടപ്പുണ്ട്.
ഒരു സ്ഥൂല ശരീരത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ്റെ മാതാപിതാക്കളുടേതായ അവനറിയുന്ന വർത്തമാനത്തിലെ തൊഴിലുകളുണ്ട്, അതിലെല്ലാം അവൻ അഭിമാനമുണ്ട്. അവൻ്റെതായ തൊഴിലുണ്ട്, അതിലവൻ അഭിമാനമുണ്ട്. അതെല്ലാം പുരുഷാപരാധമാണ്. മാതാപിതാക്കളുടെ ജാതിമതാദികളിൽ, അവനിന്ന് നിലകൊള്ളുന്ന ജാതിമതാദികളിൽ, സങ്കല്പങ്ങളിൽ അഭിമാനവും അഹങ്കാരവുമുണ്ട്. അവൻ വസിക്കുന്ന ഒരു ദേശത്തിൻ്റെ സങ്കല്പലോകങ്ങളുടെ അഭിമാനമുണ്ട്, അഹങ്കാരമുണ്ട്. ദേശം വിസ്തൃതമാകുന്നതിനനുസരിച്ച് അഹങ്കാരത്തിന് എണ്ണിയാലൊടുങ്ങാത്ത ഭാവതലങ്ങളുമുണ്ട്. ഇതൊക്കെ നാം അറിയാതെ നമ്മൾ കിടക്കുന്നതാണ്. ഇതൊക്കെ കിടക്കുമ്പോഴാണ് ഇതൊക്കെ പഠിക്കാനും ഇതൊക്കെ അറിയാനും നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. ഈ പഠിച്ചതിനെയൊക്കെ ഒരവസ്ഥയിൽ ഈ അഹങ്കാരം വന്നങ്ങ് മറയ്ക്കും. അതുകൊണ്ടാണ് പ്രകൃത്യാ ചില ഗുണങ്ങളിൽ എത്തുമ്പോഴേ ഇത് പഠിക്കാവൂ എന്നൊക്കെ ശാസ്ത്രകാരന്മാർ പറഞ്ഞത്. അതിനു മുമ്പേ പഠിക്കുമ്പോ ഇവയെ അറിഞ്ഞ് മനസ്സിലാക്കി നിൽക്കണം. അപ്പോൾ കയറി വരുന്നുണ്ട് എൻ്റെ അഹങ്കാരമെന്ന് അറിയുകയെങ്കിലും ചെയ്യണം. കയറി വരുന്നത് വളരെ രസകരമായിട്ടാണ്. ഇവന്റെ അറിവിനെ മുഴുവൻ മൂടിക്കൊണ്ടാണിത് കയറി വരുന്നത്. അങ്ങനെയുള്ളത് എങ്ങനെ തിരിച്ചറിയും? അതിനാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മറ്റൊരാളിൽ ഇത് കയറി വരുന്നത് കാണാൻ രസമാണ്. അതേ പ്രക്രിയയാണ് എന്നിലും നടക്കുന്നത് എന്ന് ഓർത്തിരുന്നാൽ കയറി വരുമ്പോ മുമ്പ് കണ്ടവനിലെ ഓർമ്മ വരും.
അല്ലാതെ പ്രകൃത്യാ ഈ ഗുണത്തിലെത്താത്തവർക്ക് പഠിക്കാൻ വഴിയില്ല. പ്രകൃത്യാ എത്തിയവന് അവനവനിലാണ് ഈ ലോകത്തിലെ വൈകല്യങ്ങൾ മുഴുവൻ കാണുന്നത്. അവൻ തനിക്ക് വെളിയിൽ ഒരു വൈകല്യവും കാണുന്നില്ല. സമഷ്ടിയുടെ അന്തഃകരണത്തിലേക്ക് അവൻ ഉയരുകയും സമഷ്ടിപൂർവകമായ ഐതിഹാസികമായ എല്ലാ കാര്യങ്ങളും അവൻ തന്നിൽ തന്നെ കാണുകയുമാണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ പ്രക്രിയ. ആ മാനസികാവസ്ഥ ആയി എങ്കിൽ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ആവശ്യമില്ല. ലോകത്താരിലും തെറ്റും ശരിയും കാണാതിരിക്കുകയും ലോകമെല്ലാം തൻ്റെയാണ്, തൻ്റെ സൃഷ്ടിയാണ് എന്നറിയുകയും അതെല്ലാം എൻ്റെ ബോധത്തിലാണ് പരിലസിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഒരാൾ ഉയർന്നു എങ്കിൽ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ അയാൾക്ക് ബാധകമല്ല. ആരെങ്കിലും നിങ്ങളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി താഴോട്ടിറങ്ങി പഠിക്കണ്ട.